വണ്ടി വന്നിട്ട് ഫസ്റ്റ് ലോങ് ട്രിപ്പ് പോയേക്കുമായിരുന്നു വാൽപ്പാറയ്ക്ക്. അപ്പോൾ കിട്ടിയ മൈലേജ്, വണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അറിയാൻ താല്പര്യമില്ല.
മൂന്നാർ ട്രിപ്പ് പോയതിന് ശേഷം അടുത്തൊരു ലോങ് ട്രിപ്പാണ് നമ്മുടെ. രാവിലെ നാല് മണിക്ക് എണീറ്റ് തന്നെ നമ്മുടെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ആറ് മണിയായപ്പോഴത്തേക്കും നമ്മൾ അങ്കമാലിയിലെത്തി. അവിടുന്ന് ഒരു ചായ കുടിച്ചു. നമ്മുടെ ഒരു ഫ്രണ്ടും കൂടെ കൂടെ ജോയിൻ ചെയ്യാനുണ്ട്, റോഷൻ ജോസാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ പുള്ളിയും കൂടെ എത്തി. പുള്ളിയായിട്ട് ഒരു ചായയും കൂടെ കുടിച്ചതിന് ശേഷം നേരെ ആതിരപ്പള്ളി വാഴച്ചാൽ ലക്ഷ്യമാക്കി വിട്ടു. വാഴച്ചാലിൽ നമുക്ക് ചെക്ക് പോസ്റ്റിൽ പാസ് എടുക്കണം. പാസ് എടുത്തു. നമ്മൾ വനത്തിനുള്ളിൽ കൂടെ കുറേ നേരം വണ്ടി ഓടിച്ചതിന് ശേഷം വിശന്ന് കുടൽ കഴിഞ്ഞു. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിതേ ഒരു ചൂട് പൊറോട്ടയും ബീഫ് കറിയും കിട്ടുന്ന കടയിൽ കയറി നമ്മൾ വയറ് നിറച്ച് പൊറോട്ടയും ബീഫും കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്ത് ഷോളയാർ ഡാം വഴി നേരെ നമ്മൾ വാൽപ്പാറയ്ക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിലൂടെയുള്ള തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്നാർ വാഗമണ്ണൊക്കെ പോകുമ്പോൾ ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സ്വസ്ഥവും സമാധാനമായിട്ട് വണ്ടി ഓടിച്ച് പോകാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വഴിക്ക് പാരീസ് കോർണർ എന്ന് പറയുന്ന ഒരു ഷോപ്പും കൂടെ ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടീ കോർണറാണ്, ഫ്രീ വൈഫൈ ആണ്. നമുക്ക് വാഷ്റൂം എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമും കിട്ടും. അടിപൊളി ഭക്ഷണവും ടീയും കോഫിയും എല്ലാമാണ്. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീണ്ടും എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. ഇയർപടിയിലുള്ള ഓരോ എസ്റ്റേറ്റിൻ്റെയും ഓരോ മുക്കും മൂലയും മലമുകളും എല്ലാം നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല സ്ഥലത്തോടും ചെന്ന് കഴിയുമ്പോൾ ചെക്ക് പോസ്റ്റിൽ നമുക്ക് എസ്റ്റേറ്റിൻ്റെ പാസ് ഉണ്ടെങ്കിൽ കയറി പോകാൻ പറ്റുള്ളൂ. രണ്ടും അഡ്വഞ്ചർ ബൈക്കുകളായതുകൊണ്ട് നമുക്ക് വളരെ മനോഹരമായിട്ട് എല്ലാം കുന്നും മലയും കയറി ഇറങ്ങി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടീനെ പറ്റി പറയുവാണെങ്കിൽ പുതിയ K T M three ninety അഡ്വഞ്ചറാണ്, light weight ആണ്, ഓഫ് റോഡും എല്ലാം നല്ല മനോഹരമായിട്ട് വണ്ടി ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓടിക്കും തോറും വണ്ടിയോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണ്. നമ്മുടെ അഡ്വഞ്ചർ ബൈക്ക് മറ്റേ ട്രയംഫിൻ്റെ ബൈക്കിനെ പറ്റി പറയുകയാണെങ്കിൽ വണ്ടി അത്ര ഹെവി സൈസ് ആയതുകൊണ്ട് നമ്മൾ ഓരോ ട്രെയിൽസിലൊക്കെ പോകുമ്പോഴത്തേക്കും റിവേഴ്സ് എടുക്കേണ്ട സമയം വരുമ്പോഴാണ് കുറച്ച് ഡിഫിക്കൽട്ട് ആവുക. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടി ഭയങ്കര ലൈറ്റാണ്. നമുക്ക് എല്ലായിടത്തോടും ഈസി ആയിട്ട് കൊണ്ടുപോകാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. കാരണം വണ്ടി ഒന്ന് ചെരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കൊന്ന് പിടിച്ച് നിർത്താൻ പറ്റുമല്ലോ. അപ്പോൾ സ്മോൾ എൻട്രി ലെവൽ ബൈക്കും ബിഗിനേഴ്സിന് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ട്രിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, അവിടെ സ്റ്റേ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റിട്ടേൺ വരികയാണ്. അപ്പോൾ ഇന്ന് നമ്മളിത് പുട്ടും ബീഫ് കറിയും കൂടെയാണ് കേട്ടോ ഇവിടുന്ന് കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ദേ വനത്തിനുള്ളിലേക്ക് വീണ്ടും കയറി. അപ്പോൾ വനത്തിൻ്റെ അകത്ത് ഇഷ്ടംമാതിരി ഷെയ്ഡും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ബൈക്ക് ഓടിക്കുന്നതിൻ്റെ ഒരു ക്ഷീണം തോന്നിയില്ല. നല്ല ചൂടുള്ള സമയമായിരുന്നു. അപ്പോൾ നമ്മുടെ വാൽപ്പാറയിൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയും താഴോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല ചൂടുമായിരുന്നു കേട്ടോ. അപ്പോൾ വാഴച്ചാലിൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് നിർത്തി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ചാലക്കുടിക്ക് വെച്ച് പിടിച്ചു. ചാലക്കുടി എത്താറാകുമ്പോഴത്തേക്കും മഴ അങ്ങ് തുടങ്ങി. നമ്മുടെ ലഗേജും ജാക്കറ്റൊക്കെ നനയ്ക്ക് നമ്മളൊരു വീടിൻ്റെ സൈഡിലൊക്കെ കയറി നിന്നു. അവിടുന്ന് നേരെ തൃശ്ശൂർക്ക് വെച്ച് പിടിച്ച് നമ്മൾ ബാൻഡ് റോഡ്സ് ലക്ഷ്യമാക്കിയാണ് കേട്ടോ പോയത്. അപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ ഒരു ഐഡിയ കിട്ടിക്കാണല്ലോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കുറച്ച് ആക്സസറീസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടാണ് അവിടെ പോയത്.
അപ്പോൾ ക്രാഷ് ഗാർഡ്, ഫോഗ് ലാമ്പ്, അങ്ങനെ കുറേ സാധനങ്ങൾ വണ്ടിയിൽ വളരെ അത്യാവശ്യം വേണ്ട, ഒരു അഡ്വഞ്ചർ ബൈക്കിന് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമാണ് നമ്മുടെ വണ്ടിയിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞൊരു നാൽപ്പതിനായിരം രൂപയുടെ ബില്ല് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ വണ്ടിയുടെ ലുക്ക് നോക്കി അടിപൊളിയായിട്ടില്ലേ?
വണ്ടി ആയിരം കിലോമീറ്റർ എത്താറായിക്കൊണ്ടിരിക്കുന്നു. ട്രിപ്പിൽ നമുക്ക് കിട്ടിയ മൈലേജും ടോട്ടൽ ഡിസ്റ്റൻസ് ഓടിയതൊക്കെ നമുക്ക് നോക്കാം. ടോട്ടൽ ഡിസ്റ്റൻസ് ഓടിയത് നാനൂറ്റി എൺപത്തി നാല് കിലോമീറ്റർ, പത്ത് മണിക്കൂർ നാൽപ്പത്തൊന്ന് മിനിറ്റും ഇരുപത്തെട്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് മൈലേജ്.
ഇത്ര ദിവസം എവിടെയായിരുന്നു?
തിരിച്ചു വരാനായിട്ട് കിട്ടിയത് ഇരുപത്തൊമ്പത് പോയിൻറ്റ് നാല്, ഇരുന്നൂറ്റമ്പത്തി മൂന്ന് കിലോമീറ്റർ, അഞ്ച് മണിക്കൂർ സമയമെടുത്തു. ആഹാ, ഇതാരിത് ഉറങ്ങിയില്ലേ കുഞ്ഞുഞ്ഞു?
കൂട്ടില്ലാന്ന് പറഞ്ഞേരെ. കൂട്ടില്ല ഞങ്ങള്.
ഉറങ്ങിയില്ലേ
ഞങ്ങൾ ഉറങ്ങിയില്ലേ?
കുഞ്ഞുഞ്ഞിനെ ഉറങ്ങാത്തെ
ഡാഡ വരാൻ നോക്കിച്ചു പറ.
ആണോടാ?